നമസ്കാരം. നമുക്കൊപ്പം ഇന്നുള്ളത് kj Shine ടീച്ചറാണ്. ഏഹ് ടീച്ചറെ, കെ കെ രാഗേഷ് എന്ന് പറയുന്ന സഹപ്രവർത്തകന് ഏഹ് വേണ്ടി രണ്ട് നല്ല വാക്ക് പറഞ്ഞതിന്റെ പേരിൽ ഇപ്പോൾ doctor Divya S Iyer I A S വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിങ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതും ഏഹ് കോൺഗ്രസ്സുകാരുടെ ഭാഗത്തുനിന്ന്, യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഭാഗത്തു നിന്നൊക്കെ വളരെ മോശമായിട്ടുള്ള കമന്റുകളാണ് ഏഹ് ഈ പറയുന്ന ദിവ്യക്കെതിരെ ഏഹ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പോലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത് ഇത് പുരുഷാധിപത്യ ചിന്തയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള പല സൈബർ ബുള്ളിങ്ങും നടക്കുന്നതെന്നാണ് പറയുന്നത്. ഏഹ് ടീച്ചർ അതിശക്തമായിട്ട് എഫ് ബിയിലൊക്കെ പ്രതികരിക്കുന്നത് ഞാൻ കണ്ടു. എന്താണ് ടീച്ചറിന്റെ ഈ ഒരു വിഷയത്തിൽ പ്രതികരണം എന്താണ്?
ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan പ്രതികരിച്ചത് വളരെ കൃത്യമായ ഒരു പ്രതികരണം അദ്ദേഹം വളരെ ചെറിയ വാക്കുകളിൽ ചെയ്തിട്ടുണ്ട്. അതുതന്നെയാണ് അതിന്റെ മൂല കാരണം. അദ്ദേഹം പറയുന്നു, പ്രാകൃതമായ പുരുഷാധികാര മനസ്സാണ് ഇത്തരത്തിൽ ആളുകളെ കൊണ്ട് ഒരു ഒരു ആദരണീയയായ അല്ലെങ്കിൽ ഒരു ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു സ്ത്രീയുടെ പ്രതികരണത്തോട് മോശമായി പ്രതികരിക്കാൻ അത്തരം ആളുകളുടെ മനസ്സിനെ പ്രേരിപ്പിച്ചത് ഈ പുരുഷാധികാര മനസ്സാണ്.
അതെ.
അത് മാത്രല്ല, പുരുഷാധികാര മനസ്സിനോടൊപ്പം തന്നെ അവർ ഭയപ്പെടുന്ന ചില രാഷ്ട്രീയവുമുണ്ട്. ശ്രീമതി ദിവ്യ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയം, ഞാനതിനെ കാണുന്നത് ഒരു സ്ത്രീപക്ഷ രാഷ്ട്രീയം, ഒരു നിലപാടിന്റെ രാഷ്ട്രീയം, ഒരു നന്മയുടെ രാഷ്ട്രീയം, ഒരു കരുത്തിന്റെ രാഷ്ട്രീയം, ആർജവത്തിന്റെ രാഷ്ട്രീയം. ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ഉയർത്തിപ്പിടിക്കുന്നു. അവരത് പ്രകടിപ്പിക്കുമ്പോൾ ആരെങ്കിലോടുള്ള ഒരു വിദ്വേഷമോ ഒരു വെറുപ്പോ അല്ലെങ്കിൽ ഒരു പുച്ഛമോ ഒന്നും കാണിക്കാതെ അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് അല്ലെങ്കിൽ മുഖഭാവത്തിൽ നിന്ന് വളരെ തന്മയത്വത്തോടുകൂടി, വളരെ എന്താ പറയുക, പുഞ്ചിരിയോടുകൂടി, ചിലപ്പോഴൊക്കെ പൊട്ടിച്ചിരിയോടുകൂടി ഈ ഈ പ്രഹസനങ്ങളെ നേരിടുന്ന കരുത്തുറ്റ ഒരു വനിതയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു പക്ഷേ ഇതിനെതിരെ പ്രതികരിക്കുന്ന, പ്രത്യേകിച്ച് വലതുപക്ഷ രാഷ്ട്രീയം, ആ വലതുപക്ഷ രാഷ്ട്രീയം അവർ പ്രതികരിക്കുന്നതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, വലതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന സ്ത്രീ വിരുദ്ധത തന്നെയാണ്. അതായത് സ്ത്രീയുടെ അധികാര കേന്ദ്രം അല്ലെങ്കിൽ അധികാരം ഇൻവെർട്ട് കോമ ഇടം എന്നുള്ളത് വീടിനകത്താണ്. അത് ചരിത്രത്തിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ബൂർഷ്വാ കാലം മുതൽ ഇങ്ങോട്ട് നമ്മൾ പരിശോധിച്ചാൽ, മുതലാളിത്തത്തിന്റെ കാലത്തൊക്കെ പരിശോധിച്ചാൽ സ്ത്രീ ഇന്ന സ്ഥലത്തിരിക്കേണ്ടതാണ്, അവളുടെ ഉത്തരവാദിത്വം വീട്ടിലെ കാര്യങ്ങൾ നോക്കി നടത്തലാണ്. പുരുഷാധികാരത്തെ ഊട്ടിയുറപ്പിക്കുന്ന ഉത്തരവാദിത്വങ്ങളും കടമകളും മാത്രം നിർവഹിക്കേണ്ട ഒരു രണ്ടാം കിട വ്യക്തിയാണ് എന്നുള്ളൊരു ബോധം ഇന്നും ജനാധിപത്യ രാജ്യത്തും ആളുകളുടെ മനസ്സിനെ ഭരിക്കുന്നുണ്ട്. ആ മൂല്യബോധം ഒന്നുമുണ്ട്. അപ്പൊ അത് വച്ച് പുലർത്തുന്നത് പ്രത്യക്ഷമായും പരോക്ഷമായും വച്ച് പുലർത്തുന്ന ഒരു പ്രസ്ഥാനമാണ് വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒട്ടാകെ തന്നെ. അതിനൊട്ടേറെ ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ശബരിമല സംഭവമായാലും അത്തരത്തിൽ സ്ത്രീകൾക്ക് ഉന്നമനം ലഭിക്കുന്ന, സ്ത്രീകളെ തുല്യതയായി അംഗീകരിക്കുന്ന ഏത് ആശയത്തോടും മൂല്യങ്ങളോടും രാഷ്ട്രീയത്തോടും വിരോധം വെച്ചു പുലർത്തുന്ന ഒരു ഒരു വിഭാഗമാണ് വലതുപക്ഷ ആശയം എന്ന് പറയുന്നത്.
അതെ.
അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ജനാധിപത്യത്തിന്റെ രാഷ്ട്രീയം, തുല്യതയുടെ രാഷ്ട്രീയം, നിലപാടിന്റെ രാഷ്ട്രീയം, നേരിന്റെയും നിറവിന്റെയും രാഷ്ട്രീയം ഈ ശ്രീമതി ദിവ്യ എസ് അയ്യർ അവരുടെ സംസാരത്തിലൂടെ, പ്രസംഗത്തിലൂടെ, പ്രവൃത്തിയിലൂടെ അവരിയ്ക്കുന്ന പോസ്റ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ അവർക്ക് നേരിട്ട അനുഭവങ്ങളെ ഒക്കെ കൃത്യമായി പ്രതികരിക്കുന്നു.
ഉം. ഉം.
ആ പ്രതികരണം ആണ് ഇവരെ അലോസരപ്പെടുത്തുന്നത്. മറ്റൊന്ന്, ഇപ്പോ ഇപ്പോഴത്തെ വിമർശനത്തിന് അല്ലെങ്കിൽ വിമർശനമല്ല വിവാദത്തിന് ഇടയാക്കിയിട്ടുള്ള ഒരു കാര്യം അവരാരെയാണ് പ്രശംസിച്ചത് എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
ഒരു വ്യക്തി, മുഖ്യ ശ്രീ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി കഴിഞ്ഞിരുന്ന ശ്രീ കെ കെ രാഗേഷ്, അദ്ദേഹം വേറൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വേണ്ടി പിരിഞ്ഞു പോകുന്ന സമയത്ത് അദ്ദേഹം ഏറ്റെടുക്കാൻ പോകുന്ന ഉത്തരവാദിത്വത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ അതിന് ആശംസയോ ഒന്നും ഈ ശ്രീമതി ഈ ദിവ്യ I A S പറഞ്ഞിട്ടില്ല.
ഉം. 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 ഇല്ല ഇല്ല ഇല്ല.
മറിച്ച് ഇവരുടെ കൂടെ ഇവരുടെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിൽ ഇരുന്ന സമയത്ത് ഇവർക്ക് അനുഭവപ്പെട്ട ആ തൊഴിൽ സാഹചര്യം, ആ തൊഴിൽ സാഹചര്യത്തിൽ ഈ വ്യക്തി എങ്ങനെയാണ് പെരുമാറിയിരുന്നത്.
ഉം. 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 ഉം.
മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ചാണ് കൃത്യമായൊരു പരാമർശം.
ഉം.
ആ ഓഫീസിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ശ്രീ കെ കെ രാഗേഷിനെ ഉപമിച്ചിരിക്കുന്നത് കർണനെ ആയിട്ടാണ്.
ഉം. ഉം. അതെ.
മഹാഭാരതത്തിൽ തീർച്ചയായിട്ടും ഒരു നെഗറ്റീവ് കഥാപാത്രത്തിന്റെ കൂടെ സന്തത സഹചാരിയായി ജീവൻ പോലും കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന, ആത്മസമർപ്പണത്തിന് വേണ്ടി കൂടെ നിൽക്കുന്ന ആളാണ് കർണൻ.
ഉം. ഉം. ഉം.
പക്ഷെങ്കിലും കർണൻ എന്നുള്ള കഥാപാത്രം എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ നന്മയുടെ പ്രതീകമാണ്.
അതെ.
ദുര്യോധനന്റെ കൂടെയാണ് നടന്നതെങ്കിൽ പോലും നന്മയുടെ പ്രതീകമാണ് എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ കർണനുള്ളത്.
ഉം. ഉം. കർണൻ. ഉം. ഉം.
അപ്പൊ കർണൻ എങ്ങനെയാണോ കവചകുണ്ടലങ്ങൾ തൻ്റെ സതീർത്ഥ്യന് വേണ്ടി അല്ലെങ്കിൽ കൂട്ടുകാരന് വേണ്ടി ഉപയോഗിച്ചത്, അതുപോലെ തന്നെ പ്രതിസന്ധികളിൽ പ്രയാസങ്ങളിൽ മുഖ്യമന്ത്രിക്ക് കവചമായി നിന്നു. മുഖ്യമന്ത്രിക്ക് കവചമായി നിന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും അവര് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക വെള്ളപ്പൊക്കം വന്നു, കോവിഡ് വരുന്നു, അല്ലെങ്കിൽ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ പ്രതിസന്ധികൾ, മനുഷ്യൻ നിർമ്മിച്ചതും പ്രകൃതി ഉണ്ടാക്കിയതും ആയിട്ടുള്ള പ്രതിസന്ധികൾ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള പ്രതിസന്ധികൾ, ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ തളരാതെ, നിസ്സഹായത പ്രകടിപ്പിക്കാതെ എല്ലാം ഇങ്ങനൊരു കവചം പോലെ നിന്നു എന്നുള്ള ഒരു അത് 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 ചില ആളുകളുടെ മനസ്സിൽ കൊണ്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
അതെനിക്ക് തോന്നുന്നു വലതുപക്ഷത്തിന്റെ മൊത്തം അത് ബാധിച്ചിട്ടുണ്ടാവും ആ ഒരു കാര്യം.
ഉം. അതെ.
അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വിശ്വാസ്യത, വിശ്വസ്തത, ആത്മസമർപ്പണം, ഇതൊക്കെ അവർ അവരുടേതായ ഭാഷയിൽ സംസ്കാരത്തിൽ ഊന്നിയ ഒരു സാംസ്കാരിക വകുപ്പിന്റെ കൂടി ചുമതലയുള്ള ആളാണല്ലോ.
ഉം. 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 അതെ.
അപ്പോൾ ആ സംസ്കാരത്തിൽ ഊന്നിയ ഭാഷയിൽ കുറിക്കുകൊള്ളുന്ന രീതിയിൽ അവർ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു എന്നുള്ളത് വലിയ തോതിൽ ഉറക്കം കെടുത്തിയിട്ടുണ്ട് ചില ആളുകളുടെ.
ഉം. അത് സഹപ്രവർത്തകനോട് നല്ല വാക്ക് പറഞ്ഞു എന്നുള്ളതിന്റെ പേരിലാണ്.
അതെ, അത് സാധാരണഗതിയിൽ എല്ലാ ഓഫീസുകളിലും നടക്കുന്ന ഒരു കാര്യമാണ്.
അതെ അതെ
പോകുന്ന ആളുകളെ കുറിച്ച് രണ്ട് നല്ല വാക്ക് പറയുക.
അതെ.
എനിക്ക് തോന്നണു അതിനേക്കാൾ ഉപരി ആ പതിവിൻപടി നടക്കുന്ന ഒരു കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി കൃത്യമായ കാര്യങ്ങൾ പറയുന്ന, വിശ്വസിക്കാൻ കൊള്ളുന്ന ഒരു വ്യക്തിയാണ് ദിവ്യ എന്നുള്ളത് കൊണ്ട് ദിവ്യ പറയുന്ന കാര്യം ചില രാഷ്ട്രീയമായി ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ളൊരു ധാരണ വലതുപക്ഷ രാഷ്ട്രീയത്തിന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. അതെ. ഉം. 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 ടീച്ചർ, ആ പോസ്റ്റിൽ ഒരു രാഷ്ട്രീയം പറയുന്നില്ല.
അത്
രണ്ടാമത്തെ കാര്യം, അവരൊരു ചട്ടവും ലംഘിച്ചിട്ടില്ല.
അതെ,
ആ, ഇപ്പൊ കെ കെ രാഗേഷ് കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറിയായി, ആ, എന്നാ ആ, ജില്ലാ സെക്രട്ടറിക്ക് ഈ പറയുന്ന പോലെ അഭിനന്ദനം ഇതൊന്നും പറയുന്നില്ല.
അതെ, അഭിവാദ്യം അതൊന്നും പറഞ്ഞിട്ടില്ല.
ആ, പക്ഷെ എന്നിരുന്നാലും ഇത് അവരെ വല്ലാതെ ചൊടിപ്പിക്കുന്നു എന്നുള്ളതാണ്. ആ, ഈ ശബരിനാഥിന്റെ രാഷ്ട്രീയം തന്നെ ഈ പറയുന്ന ദിവ്യയും പറയണം എന്നൊരു നിലയിലേക്കൊക്കെ മാറുകയാണ്.
അതെ, അപ്പൊ അതിനവര് പറയുന്നത് ഞാൻ വെറുമൊരു ഭാര്യയല്ല. അവര് നേരത്തെ പ്രതികരിച്ചിട്ടുണ്ട്, ഞാൻ വെറുമൊരു ഭാര്യയല്ല.
ഉം. അതെ അതെ.
ഒരു സ്ത്രീകളും അങ്ങനെ വെറുമൊരു ഭാര്യമാരാവേണ്ടതല്ല.
ഉം.
ആധുനിക കാലത്ത് എല്ലാ സ്ത്രീകളും എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്.
ഉം.
വെറുമൊരു ഭാര്യയായി അടുക്കളയിലും
ഉം.
വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിലും അല്ലെങ്കിൽ കോമ്പൗണ്ടുകൾക്കകത്തും കഴിയേണ്ടവളല്ല.
ഉം. ഉം.
അവൾക്കും ഒട്ടേറെ കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യാനുണ്ട്, പ്രവർത്തിക്കാനുണ്ട്.
ഉം. ഉം.
അതുപോലെ സമൂഹത്തിൽ നിന്നുള്ള, ഈ രാജ്യത്ത് നിന്നുള്ള എല്ലാ വിഭവങ്ങളും തുല്യമായ അവകാശിയും കൂടിയാണ് സ്ത്രീ.
ഉം. ഉം. ഉം.
ആ ബോധ്യത്തിലാണ് ഇന്നത്തെ തലമുറ വളർന്നു വരുന്നത്. ആ തലമുറയുടെ ആ ബോധ്യം ഉൾക്കൊണ്ടിട്ടുള്ള ഒരാൾ കൂടിയാണ് ശ്രീമതി ദിവ്യ എസ് അയ്യർ.
ഉം.
പക്ഷെ എന്നാൽ എല്ലാ വിദ്യാഭ്യാസമുള്ളവരും എല്ലാ I A എസുകാരും എല്ലാ ഉയർന്ന ഉദ്യോഗസ്ഥരും ഉദ്യോഗസ്ഥരായിട്ടുള്ള സ്ത്രീകളും അങ്ങനെ ആവണം എന്ന് ആഗ്രഹിക്കാം.
ഉം.
പക്ഷെ അങ്ങനെയല്ല.
ഉം.
അതിന് കാരണം എനിക്ക് തോന്നുന്നു അവർക്ക് ലഭിച്ചിട്ടുള്ള വിദ്യാഭ്യാസത്തെക്കാൾ അവർ അവരെ ഭരിക്കുന്നത് കുടുംബങ്ങളിൽ നിന്നും നമ്മുടെ സമൂഹത്തിൽ നിന്നും മതം, ജാതി, മറ്റ് രാഷ്ട്രീയ പ്രവർത്തനം, ഇതിൽ നിന്നൊക്കെ അവർക്ക് ലഭിച്ചിട്ടുള്ള ഈ ഈ ആധിപത്യ മനസ്സിന്റെ ഭാഗമായി ലഭിച്ചിട്ടുള്ള ഒരു കീഴാളത്വ ബോധമാണ്.
ഉം. ഉം. ഉം.
സ്ത്രീ രണ്ടാം തരമാണെന്നുള്ളൊരു ബോധമാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രശസ്തനായ ഒരു നോവലിസ്റ്റ് ജെയിൻ ഓസ്റ്റിൻ, അദ്ദേഹം ആ കാലഘട്ടത്തിലെ സ്ത്രീകളുടെ ജീവിതത്തെക്കുറിച്ച് ചിത്രീകരിക്കുന്ന ഒരു നോവൽ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
അതിൽ അദ്ദേഹം പറയുന്നത് ബൂർഷ്വാ സ്ത്രീകൾ, അതായത് ഒരുവിധം സമ്പത്തുള്ള സ്ത്രീകൾ,
ഉം. ഉം.
അവര് എങ്ങനെയാണ് കുടുംബത്തിലും ഒക്കെ കഴി കഴിഞ്ഞിരുന്നത്, അവരുടെ എന്തായിരുന്നു ഡ്യൂട്ടി.
ഉം.
അപ്പൊ അവര് കുഞ്ഞുങ്ങളെ പ്രസവിക്കുക, മറ്റേ ഭർത്താക്കന്മാരെ രമിപ്പിക്കുക, അതുപോലെ തന്നെ സുഖലോലുപതയിൽ കഴിയുക എന്നുള്ള ഒരു രീതിയായിരുന്നു.
ഉം. ഉം.
അപ്പൊ അതിനെ അവർ പറയുന്നത് ശ്രേഷ്ഠരായ പാവകളായിരുന്നു സ്ത്രീകൾ.
ഉം.
അപ്പൊ ആ ശ്രേഷ്ഠരായ പാവകൾ ഇന്നും ആകണമെന്ന് ആഗ്രഹിക്കുന്ന പുരുഷാധിപത്യ രാഷ്ട്രീയം കട്ട പിടിച്ചിട്ടുള്ള മനസ്സുള്ള രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, രാഷ്ട്രീയമുണ്ട്.
ഉവ്വ. ഉം.
ആ രാഷ്ട്രീയത്തിൽ നിന്നാണ് ശ്രീമതി ദിവ്യ എസ് ഐയർക്കെതിരെ ഈ രീതിയിൽ വിവാദപരമായിട്ടുള്ള പ്രസ്താവനകളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അവര് കൃത്യമായൊരു നിലപാടുള്ള സ്ത്രീയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ അവര് ചിരിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നേരിടുന്നത്.
അതെ.
വളരെ എന്താ പറയാ, ബാലൻസ് ചെയ്ത് കൃത്യമായ രാഷ്ട്രീയം, അത് സ്ത്രീത്വത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയം, സമത്വത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയം, അതുപോലെ തന്നെ നിലപാടിന്റെ രാഷ്ട്രീയം, കറക്റ്റിന്റെ രാഷ്ട്രീയം, കറക്റ്റ്നെസ് ആണ് അവർക്ക്. കൃത്യമായി എന്താണ് കറക്റ്റ്, ഏതാണ് അല്ലാത്തത് ഏതാണ് എന്ന് അവരുടെ വിവേചനാധികാരം ഉപയോഗിച്ച്, വിവേകം ഉപയോഗിച്ച് അവർ മനസ്സിലാക്കുകയും ആ മനസ്സിലാക്കിയ കാര്യം മനസ്സിൽ തന്നെ അടക്കി വെക്കുകയല്ല ചെയ്യുന്നത്. സമൂഹം ഇനിയും മാറണം, നല്ല സമൂഹം ഉണ്ടാവണം, നല്ല ചിന്താഗതി വളരണം, രാഷ്ട്രീയക്കാരിലും ഉണ്ടാവണം, നല്ല രാഷ്ട്രീയവും ഉണ്ടാവണം.
അതെ.
അതുകൊണ്ട് അത് അവർ പ്രകടിപ്പിക്കുന്നു. ദാ ഞാനിവിടെ ആയിരുന്ന സമയത്ത് എനിക്ക് ഇന്നിന്നതൊക്കെയാണ് അനുഭവം. രാകേഷിനെ സംബന്ധിച്ച് പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഇന്ന രീതിയിൽ ഞാൻ എനിക്ക് ഒട്ടേറെ റെസ്പെക്ട് തന്നിട്ടുണ്ട് എന്നാണ്. ആദരവ്, സത്യത്തിൽ ആദരവ് സ്ത്രീകളെ സംബന്ധിച്ച് കിട്ടുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. നമ്മളിപ്പോ ഒരു വേദിയിലിരുന്ന് ഒരു സ്ത്രീയെ അത് വിശിഷ്ടാതിഥിയാണെങ്കിൽ പോലും വിളിക്കുമ്പോ അല്ലെങ്കിൽ അഭിസംബോധന ചെയ്യുമ്പോ ആദരണീയയായ എന്ന് പലപ്പോഴും പറയില്ല, പക്ഷെ പറയാറ് സ്നേഹമുള്ള, പ്രിയമുള്ള എന്നൊക്കെയാണ് ചേർക്കാറ്.
അതെ.
പക്ഷെ ആദരവ് എന്ന് പറയുമ്പോ പൊതുസമൂഹത്തിന്റെ മനസ്സ് ആദരവ് കൊടുക്കേണ്ടതുണ്ടോ സ്ത്രീക്ക്? അതാണ്. അപ്പൊ ആ സമയത്താണ് പറയുന്നത് എനിക്ക് ഈ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചപ്പോ ഈ വ്യക്തിയിൽ നിന്ന് ഇന്നതൊക്കെ ഉണ്ടായി എന്ന് പറയുമ്പോ രണ്ട് കാര്യം. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച സ്ത്രീയെ മാന്യമായി പ്രവർത്തിക്കാൻ ഉള്ള ഒരു ഇടം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉണ്ടായി. അഭിമാനത്തോടു കൂടി അന്തസ്സോടുകൂടി പ്രവർത്തിക്കാൻ ഒരിടം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരുക്കി തന്നു എന്നുള്ള ഒരു ഉറക്കെ പ്രഖ്യാപനം അതുണ്ട്. രണ്ടാമത്തത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരുടെ കൃത്യമായ ഒരു രാഷ്ട്രീയം. ഇനി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷെ ഞാൻ വിചാരിക്കുന്നത് അങ്ങനെ അല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു എന്ന് ആരെങ്കിലും ചിന്തിക്കുമോ എന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ടോ എന്നറിയില്ല. തെറ്റിദ്ധാരണയാണോ ഇനി അത് മനുഷ്യർ ഓർത്തു പോയാലോ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇങ്ങനെയാണ്, സ്ത്രീകൾക്ക് അഭിമാനത്തോടു കൂടി ആദരവ് കിട്ടുന്ന ഒക്കെ ഒരു സ്ഥലമാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ ആകാത്തൊരു സ്ഥലം കൂടി ഉണ്ട് എന്ന് ശ്രീമതി ദിവ്യ എസ് അയ്യർ ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്ന് ചിലർ തോന്നുന്നുണ്ടാവാം. സത്യത്തിൽ അവരതൊന്നും വിചാരിച്ചിട്ടല്ല പറഞ്ഞത്.
അതെ.
അതുപോലെ ഇത് ഇതേ സംഭവം അവര് വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്ഘാടന സമയത്ത് അവർ പറഞ്ഞു, വലിയ പ്രോജക്റ്റുകൾ കേരളത്തിലേക്ക് വന്നിട്ടുള്ള വലിയ പ്രോജക്റ്റുകൾ ഇന്ന് ഫയലുകളിൽ മൂടപ്പെട്ട് കിടക്കുന്നില്ല, അതൊക്കെ അതിനൊക്കെ ജീവൻ വെപ്പിക്കുന്നു, അതൊക്കെ നല്ല രീതിയിൽ നടക്കുന്നു. അതിന് ഏറ്റവും ഒരു ഉദാഹരണമാണ് ഈ വിഴിഞ്ഞം പോർട്ടിന്റെ ദ്രുതഗതിയിലുള്ള വർക്കും അതിന്റെ ഉദ്ഘാടനവും എന്ന് അവർ പറഞ്ഞു. ആ സമയത്തും അവരെ വലിയ തോതിൽ സൈബർ ആക്രമണം അവർക്കുണ്ടായി. എനിക്ക് തോന്നുന്നു ഈ ഒരു പരാമർശം ശ്രീമതി ദിവ്യ മാത്രമല്ല നടത്തിയിട്ടുള്ളത്. അതിനു മുൻപ് മുൻ കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോ ശ്രീമാൻ എ കെ ആന്റണി പറഞ്ഞിട്ടുണ്ട്, അതായത് കേരളത്തിന് എൽ ഡി എഫ് ഭരിക്കുമ്പോ പണം കൊടുത്താൽ അത് കൃത്യമായി വിനിയോഗിക്കുന്ന ഒരിടമാണ്.
അതെ,
വേണ്ട, അമിത്ഷാ അടക്കം വന്നിവിടെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പോ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റിനെ റെപ്രസെന്റ് ചെയ്യുന്ന മന്ത്രിമാരൊക്കെ വന്നിട്ട് പറഞ്ഞിട്ടുള്ളത് ഇതാണ്, കേരളത്തിന് പണം കൊടുത്താൽ അത് ഏറ്റവും ഭംഗിയായി ആ പ്രോജക്ട് നടപ്പാക്കും. നാഷണൽ ഹൈവേയുടെ പണിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന സംഭവമാണല്ലോ. അപ്പോ ഈ കാര്യം മറ്റുള്ളവർ പറയുമ്പോൾ പ്രശ്നമില്ല, പക്ഷെ ദിവ്യ എസ് അയ്യർ പറയുമ്പോൾ അത് പ്രശ്നമാക്കുന്നത് ഒന്ന്, അവര് സ്ത്രീയാണ്, അവരങ്ങനെ പബ്ലിക്കായിട്ടുള്ള പബ്ലിക് അഫയേഴ്സിൽ അങ്ങനെ പ്രത്യക്ഷമായിട്ട് അവർ പറയേണ്ട കാര്യമില്ല എന്നുള്ള ഒരു പുരുഷാധികാരം മനസ്സുള്ളത് കൊണ്ടാണ്. മറിച്ച് വേറൊന്നെന്താ, അവരുടെ അവരുടെ ഭർത്താവിന്റെ രാഷ്ട്രീയം, അവർക്കൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയമാണ്. അവര് ഇപ്പോ കഴിഞ്ഞ ദിവസം അവരുടെ എന്താ പറയാ ഓൺലൈനിലൂടെ അവർ പ്രതികരിച്ചിട്ടുണ്ട്. മനോരമ ഓൺലൈനിലാണെന്ന് തോന്നുന്നു കൊടുത്തിട്ടുള്ള ഒരു പ്രതികരണത്തിൽ അവർ പറയുന്നു, ഞാൻ ചെറുപ്പത്തിലെ ശീലിച്ചതാണ് മനുഷ്യരെ അതെ, മനുഷ്യരെ സ്നേഹിക്കാൻ, മനുഷ്യരുടെ നന്മ കണ്ടെത്താൻ, ആ കണ്ടെത്തിയ നന്മ പറയാൻ, അവരോട് സൗഹാർദ്ദം സ്ഥാപിക്കാൻ, ഇതൊക്കെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
അതെ, ഇൻസ്റ്റയിലിട്ടൊരു വീഡിയോ തന്നെയാണ്. ഈ ബുള്ളിങ്ങിനിടയിലാണ് അവരത് അതെ.
അവരത് പറഞ്ഞത്. മാത്രമല്ല അവർ പറയുന്നു, അവര് വിവേകാനന്ദ സ്വാമിയുടെ വിവേകാനന്ദനെ കുറിച്ച് അദ്ദേഹം അവർക്ക് കൊടുത്തിട്ടുള്ള, അദ്ദേഹത്തിൽ നിന്ന് അവർക്ക് കിട്ടിയിട്ടുള്ള ചില ആശയങ്ങളെ കുറിച്ച് അവർ പറയുന്നുണ്ട്. അവർ പറയുന്നത് മനുഷ്യ നമുക്ക് കരുത്തുണ്ടാവണമെങ്കിൽ, വ്യക്തിക വ്യക്തിക്കാവട്ടെ രാജ്യത്തിനാവട്ടെ കരുത്തുണ്ടാവണമെങ്കിൽ മറ്റുള്ളവരോട് അസൂയയും സ്പർദ്ധയും വെച്ച് പുലർത്താതിരിക്കുക. നമുക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങൾ, നല്ലതെന്ന് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങളെ പിന്തുണയ്ക്കുക. അതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളെ അംഗീകരിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക. ഇങ്ങനെ ചെയ്താലേ വ്യക്തിയും നമ്മളും സ്വയവും അതുപോലെ തന്നെ മറ്റു വ്യക്തികളും ഈ സമൂഹവും മുന്നോട്ട് പോകുള്ളൂ, വികസിക്കുകയുള്ളൂ, നന്നാവുള്ളൂ എന്നുള്ള ഒരു ധാരണ അവരുടെ അറിവിൽ നിന്ന്, അവരുടെ വിവേക വിദ്യാഭ്യാസത്തിൽ അധിഷ്ഠിതമായ വിവേകത്തിൽ നിന്ന്, അവരുടെ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് ഇങ്ങനെ മനുഷ്യരെ സ്നേഹിക്കുന്ന മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ആ രാഷ്ട്രീയം അവർ ഉയർത്തിപ്പിടിച്ചു. പക്ഷെ നമ്മുടെ പ്രശ്നം എന്താ? നമ്മുടെ പ്രശ്നം ഭർത്താവ് രാഷ്ട്രീയക്കാരനാണ്, കോൺഗ്രസ് രാഷ്ട്രീയക്കാരനാണ്, മുൻ എം എൽ എ ആണ്, അവിടുത്തെ ഒരു നേതാവാണ്. അങ്ങനെ ഭർത്താവിന്റെ രാഷ്ട്രീയം പറയലാണ് ഭാര്യയുടെ ഉത്തരവാദിത്വം എന്ന പുരുഷാധികാര മനസ്സിൽ നിന്നാണ് ഇതൊരു വിവാദമായിട്ടുള്ളത്. നമ്മുടെ മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ മാധ്യമങ്ങൾ അവരുടേതായ ചർച്ചകളും സംവാദങ്ങളും പ്രതികരണങ്ങളും ഒക്കെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു മാധ്യമത്തിൽ വന്നിട്ടുള്ള ക്യാപ്ഷൻ, ഈ വിഷയം ചർച്ച ചെയ്യാൻ എടുത്തിട്ടുള്ളതിന്റെ ക്യാപ്ഷൻ തന്നെ ദിവ്യ എസ് അയ്യർ പരിധി കടന്നോ എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഇവരാരാണ് സ്ത്രീകളുടെ പരിധി നിശ്ചയിക്കാൻ? മുൻപ് ഒരു സിനിമയിൽ, how old are you എന്നുള്ള സിനിമയിൽ ശ്രീമതി മഞ്ജു വാര്യര് അഭിനയിച്ച സിനിമയാണ്.
ഉം. ഉം. ഉം.
അതിൽ ആ കഥാപാത്രം ചോദിക്കുന്നുണ്ട്, സ്ത്രീകളുടെ സ്വപ്നങ്ങൾക്ക് പരിധി നിശ്ചയിക്കുന്നത് ആരാണ് എന്ന് പറഞ്ഞതുപോലെ ദിവ്യ എസ് അയ്യർ പരിധി കടന്നോ എന്ന് പറയാൻ ദിവ്യ എസ് അയ്യർക്ക് പരിധി നിശ്ചയിക്കാൻ ഇവരാരാണ്?
ഉം. ഉം. അതെ.
ഒരു പക്ഷേ ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥ, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥ, അവർക്ക് പരിധി നിശ്ചയിക്കാൻ ആ സർവീസുമായി ബന്ധപ്പെട്ട സർവീസ് റൂൾസ് ആണ്.
ഉം. ഉം. അതെ.
ആ പരിധി അവർ നിശ്ചയമായും കടന്നിട്ടില്ല.
ഉം.
മറിച്ച് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അവർക്ക് കൃത്യമായൊരു രാഷ്ട്രീയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവരൊരു അഭിപ്രായം പറഞ്ഞു.
ഉം.
ആ അഭിപ്രായത്തിന് പരിധി നിശ്ചയിക്കാൻ ഒരു മാധ്യമത്തിനും അവകാശമില്ല എന്നുള്ള.
ഉം. അവരും വട്ടുവിട്ട് ആക്രമിക്കുകയാണ് ഒരു രീതിയിൽ.
അതെ അതെ, അതിപ്പോ ഈ പാഞ്ചാലി വസ്ത്രാക്ഷേപത്തെ കുറിച്ച് നമ്മൾ പുരാണങ്ങളിൽ പഠിക്കുന്നുണ്ടല്ലോ, മഹാഭാരതത്തിൽ പഠിക്കുന്നുണ്ട് എന്ന പോലുള്ളൊരവസ്ഥയാണ്.
ഉം. അതെ. ഉം. ഉം. ഉം.
ഒരു സ്ത്രീയെ ചുറ്റും നിന്ന് ആക്രമിക്കുക.
ഉം.
എന്നാൽ അവൾ ചെയ്ത കാര്യം എന്താന്ന് വെച്ചാൽ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് അവർക്ക് അനുഭവപ്പെട്ട ഒരു കാര്യം അവർ പബ്ലിക്കായി പറഞ്ഞു എന്നുള്ളതാണ്.
ഉം.
അപ്പൊ പറയാനുള്ള അവകാശമില്ല, പാടില്ല.
നല്ലത് പറയാൻ പാടില്ല. ഉം.
മറിച്ച് അവരുടെ ഭർത്താവിന്റെ രാഷ്ട്രീയം എന്താണോ ആ രാഷ്ട്രീയത്തിനനുസരിച്ച് അവർ വർത്താനം പറയുകയും അവരിടപെടുകയും ചെയ്യണം എന്നുള്ള ഒരു അധമബോധം, ആ ഒരു പുരുഷാധിപത്യ പുരുഷാധിപത്യ ബോധമാണ് ഈ പറഞ്ഞ ആളുകളെയൊക്കെ നയിക്കുന്നത്.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് ആ രീതിയിൽ പറയുന്നത്. പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പറഞ്ഞ കാര്യം തീർച്ചയായും ചില ആളുകളെ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്, അലോസരപ്പെടുത്തിയിട്ടുണ്ട്, അസഹിഷ്ണുക്കളാക്കിയിട്ടുണ്ട്.
ഉം. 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 അതെ അതെ. ഉം. ഉം.
കാരണം ഒരു കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ച് മാധ്യമങ്ങളിലടക്കം ചർച്ച വന്നു.
ഉം. ഉം.
ഒരു കാലത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ച് അവിടെ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള സംഭവങ്ങൾ നടക്കുന്നു, സ്ത്രീകൾക്ക് കയറി ചെല്ലാൻ പറ്റാത്ത ഇടമാണ് ആ ഓഫീസ് എന്ന് ഒരു പത്ത് വർഷം മുൻപ് മാധ്യമങ്ങളിലും നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയത്തിലും ചർച്ച ചെയ്തിട്ടുണ്ട്.
ഉം. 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 അതെ അതെ.
അപ്പൊ അതിൽ നിന്ന് തികച്ചും ഭിന്നമായി സ്ത്രീകൾക്ക് സ്വസ്ഥമായി സ്വതന്ത്രമായി പണിയെടുക്കാൻ പറ്റുന്ന, അവർക്ക് റെസ്പെക്റ്റ് കിട്ടുന്ന ഒരു ഇടമാണ് അത് എന്ന് അവിടെ പണിയെടുക്കുന്ന, അവിടെ ജോലി ചെയ്യുന്ന ഒരു ഉയർന്ന ഉദ്യോഗസ്ഥ പറഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഈ രാഷ്ട്രീയ അസഹിഷ്ണുതയ്ക്ക് പ്രധാനപ്പെട്ട കാരണം.
ഉം. ഉം. ഉം.
ഇതിനു മുൻപ് അതുപോലെ തന്നെ അവർ ഉയർത്തിപ്പിടിക്കുന്ന മനുഷ്യത്വം, ആ മനുഷ്യത്വത്തെ അംഗീകരിക്കുക എന്നുള്ളത് കേരള സമൂഹത്തിൽ, ഇന്ത്യൻ സമൂഹത്തിൽ സ്വാഭാവികമായി എല്ലാവർക്കും കഴിയുന്നതല്ല.
ഉം. ഉം.
കാരണം നമ്മുടെ സമൂഹം പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഗ്രേഡഡ് ഇൻഇക്വാളിറ്റി നിറഞ്ഞൊരു സമൂഹമാണ്.
ഉം. ഉം.
ജാതീയമായി, സാമ്പത്തികമായി, മതപരമായി ഒക്കെ വിഭജിക്കപ്പെട്ട ഒരു വിഭജിത സമൂഹമാണ്.
ഉം.
ആ വിഭജിത സമൂഹത്തിനകത്ത് മനുഷ്യത്വം അല്ലെങ്കിൽ മാനവികത എന്നുള്ളത് പുറംപാളിയിൽ മാത്രം നമ്മൾ സംസാരിക്കുന്നതാണ്.
ഉവ്വ്.
അതിൽ കുറച്ച് വ്യത്യാസമുള്ള ഒരിടമാണ് കേരളം.
ഉം.
ആ കേരളത്തെ അങ്ങനെ ആക്കി മാറ്റിയതാണ് നമ്മൾ.
ഉം.
അപ്പൊ ആ മനുഷ്യത്വത്തെ കുറിച്ച്, ഹ്യൂമാനിറ്റിയെ കുറിച്ച്, മനുഷ്യ സ്നേഹത്തെ കുറിച്ച് ഒരു സ്ത്രീ സംസാരിക്കുകയും ഇതാണ് ചെയ്യേണ്ടത് എന്ന് മുഖത്തടിച്ച പോലെ ജാതിയുടെ മുഖത്ത് മനുഷ്യത്വ വിരുദ്ധമായ രാഷ്ട്രീയത്തിന്റെ മുഖത്ത് അടിച്ചുകൊണ്ട് അവർ പറയാണ്.
ഉം. ഉം. ഉം.
അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ മുൻ മന്ത്രിയായിരുന്ന ഇപ്പോഴത്തെ എം പി ആയിട്ടുള്ള ശ്രീ കെ രാധാകൃഷ്ണൻ.
ഉം. ഉം. ഉം.
അദ്ദേഹം അദ്ദേഹം ഇവര് പത്തനംതിട്ട കളക്ടറായിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് പോകുന്ന സമയത്ത് അദ്ദേഹത്തെ ആശ്ലേഷിച്ചുകൊണ്ട് വിട പറയുന്ന ഒരു രംഗമുണ്ട്.
ഉം.
അപ്പൊ അവര് ശരിക്കും പറഞ്ഞാൽ ആ ചെയ്ത പ്രവൃത്തി മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കുന്നത്, ആ ഞാൻ മാനവികതയ്ക്കൊപ്പമാണ്, മനുഷ്യനൊപ്പമാണ്, മനുഷ്യ സ്നേഹത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു വ്യക്തിയാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്.
ഉം.
അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്, സ്നേഹപൂർവ്വം കെട്ടിപ്പിടിക്കുകയാണ്.
അതെ അതെ അതെ. അതിനെത്ര മോശം കമന്റുകളാണ് വന്നത്.
മോശം കമന്റ് ചെയ്തത്.
ഉം.
അത് നമ്മുടെ സമൂഹത്തിലെ ചില ആളുകളുടെ വികൃതമായ മനസ്സിന്റെ പ്രതിഫലനമാണ്.
ഉം.
നമ്മുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വരുന്ന കമന്റുകൾ നോക്കിയാൽ എത്രത്തോളം മനുഷ്യർ അവരുടെ മാനസികാവസ്ഥ എത്ര വികൃതമാണ്, വൈകൃതം നിറഞ്ഞതാണ് മനസ്സ്, എത്ര അർബുദബാധിതമാണ് ഇവരുടെയൊക്കെ മനസ്സ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കുന്ന, മനുഷ്യത്വത്തിന് വേണ്ടി പറയുന്ന, നിലപാടിന്റെ രാഷ്ട്രീയം പറയുന്ന സ്ത്രീകൾ തൻ്റെ ഇടത്തോടുകൂടി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു, അവരുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണ് എന്നറിയാൻ ഈ ഈ ഇവരുടെ ഈ പ്രതികരണം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം. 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 ടീച്ചറെ ഈ ആ ഉം.
അതുപോലെ മുഖ്യമന്ത്രിയെ കുറിച്ച് അവർ പറഞ്ഞത് എന്താ?
ഉം.
കൃത്യമായ നിശ്ചയദാർഢ്യമുള്ള, നിലപാടുള്ള, ഇച്ഛാശക്തിയുള്ള ഒരു വ്യക്തിയാണ് മുഖ്യമന്ത്രി എന്നവർ പറയുന്നു.
ഉം. ഇച്ഛാശക്തിയുള്ള ഉം. ഉം. അതും ചൊടിപ്പിച്ചു, മറ്റുള്ളവരെ ചൊടിപ്പിച്ചു.
അതും ചൊടിപ്പിച്ചു. അവർ പറഞ്ഞു എന്റെ അനുഭവമാണ്.
ഉം. ഉം.
അവര് ജീവി അവര് എടുക്കുന്ന പ്രവൃത്തിയിൽ അവര് ഒരു പോസ്റ്റിൽ എം ഡി സ്ഥാനത്തിരിക്കുമ്പോൾ അവർക്ക് ആ പ്രോജക്റ്റുമായി അവരുടെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ ആ തടസ്സങ്ങളെ ഒക്കെ മാറ്റി മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്ന വിശ്വസ്തനായ ഒരു കാരണവരെ പോലെ അദ്ദേഹം പെരുമാറുന്നു.
ഉം. ഉം. ഉം.
ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക്, ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയ്ക്ക് നിശ്ചയദാർഢ്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നു. ഇത് ഈ ദിവ്യ എസ് അയ്യർ ഇത് പറയുമ്പോ എനിക്ക് തോന്നുന്നു അതിൽ നിന്ന് ഭിന്നമായൊരു അഭിപ്രായമായിരിക്കില്ല കോൺഗ്രസ്സുകാർക്കും ബി ജെ പിക്കാർക്കും ഉള്ളത്. പക്ഷെ അവർക്ക് തുറന്നു പറയാൻ കഴിയില്ല, കാരണം അവർക്ക് അവരുടെ രാഷ്ട്രീയമുണ്ട്.
അതെ.
ഇവരുടെ മനസ്സിലുള്ളത് ശരിയാണ്, pinarayi vijayan ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നടന്നത് എന്ന് തീർച്ചയായും ഇവിടുത്തെ കേരളത്തിലെ എല്ലാ മനുഷ്യരുടെയും മനസ്സിലുണ്ട്.
ഉം.
ഇനി അദ്ദേഹം മുഖ്യമന്ത്രിയായി ഇരിക്കുന്നത് കൊണ്ട് സ്ത്രീകൾക്കൊരു ആത്മവിശ്വാസമുണ്ട്. ഞങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ, ഞങ്ങളോട് മോശമായി പെരുമാറിയാൽ ചോദിക്കാൻ ഇവിടെ ഒരു ഭരണകൂടമുണ്ട്, ആ ഭരണകൂടത്തിന് ഒരു നേതൃത്വമുണ്ട് എന്ന് എല്ലാ സ്ത്രീകളുടെയും മനസ്സിലുണ്ട്.
അതെ.
ഏത് ജാതി ആവട്ടെ, മതമാവട്ടെ, കക്ഷി രാഷ്ട്രീയമാവട്ടെ, ഇതിലൊക്കെ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന എല്ലാ സ്ത്രീകൾക്കും ഈ ഒരു ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസം കൊടുക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് കഴിയുന്നു. നിശ്ചയദാർഢ്യമുള്ള ഇച്ഛാശക്തിയുള്ള ഒരു വ്യക്തിയാണ് എന്ന് ദിവ്യ എസ് അയ്യർ ബാക്കിയുള്ളവരുടെ മനസ്സിലുള്ള കാര്യം പബ്ലിക്കായി പറയുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.
ടീച്ചറെ, അതുപോലെ ഈ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ vd satheesan ന്റെ അടുത്ത്, പ്രതിപക്ഷ നേതാവിന്റെ അടുത്ത് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം നോ കമന്റ് എന്നാണ് പറയുന്നത്. ഒപ്പം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ ഇത് വീണ്ടും അങ്ങ് പൊലിപ്പിക്കുകയാണ്. അതായത് ആ സ്ത്രീയെ വട്ടുവിട്ട് ആക്രമിക്കാൻ വേണ്ടി ഇങ്ങനെ മറ്റൊരു രീതിയിൽ ആഹ്വാനം ചെയ്യുകയാണ്. അപ്പൊ ഇതുവരെ നിർത്തുന്നില്ല. ഇതിപ്പോ ആദ്യത്തെ സംഭവമൊന്നുമല്ല, നമ്മൾ പാലക്കാട് കണ്ടതാണ്. പാലക്കാട് സരി മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ ഡോക്ടർ സൗമ്യ സരിനെതിരെ ഇവർ നടത്തിയിട്ടുള്ള ആക്ഷേപവും അധിക്ഷേപവും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ
അപ്പൊ ഒന്നിൽ നിന്നും ഈ യു ഡി എഫും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും ഒന്നും പഠിക്കുന്നില്ല എന്നുള്ളത് നമ്മളെയൊക്കെ ഏറെ നിരാശപ്പെടുന്ന ഒരു കാര്യമാണല്ലോ.
അല്ല, അത് നമുക്ക് സങ്കടമുണ്ട്. കാരണം അവര് കേരള സമൂഹത്തിൽ രാഷ്ട്രീയപരമായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണല്ലോ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
അതെ.
ആ പ്രസ്ഥാനം ആ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് കേരള സമൂഹത്തിന്റെ എല്ലാ ജീവിതത്തെയും അല്ലെങ്കിൽ മൂല്യങ്ങളെയും അവരുടെ പ്രവൃത്തിയിലൂടെ നല്ല രീതിയിലേക്ക്, നല്ല നിലയിലേക്ക്, ഒരു ഉയർന്ന നിലയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു പ്രവൃത്തിയാണ് അവരിൽ നിന്ന് ഉണ്ടാവേണ്ടത്.
ഉം. ഉം.
പക്ഷെ നമുക്കറിയാം, അവർ കുറെ കാലങ്ങളായി വലതുപക്ഷ രാഷ്ട്രീയത്തെ, കോൺഗ്രസ് രാഷ്ട്രീയത്തെ പരിശോധിച്ചാൽ ആ രീതിയിലുള്ള ഒരു നിലപാട് അവരെടുത്തിട്ടില്ല.
ഉം.
അങ്ങനെ നിലപാടെടുക്കാൻ, സാംസ്കാരികമായ ഒരു ഉയർന്ന നിലപാടെടുക്കാനുള്ള ഒരു കെൽപ്പ് ആ പ്രസ്ഥാനത്തിലില്ല. അത് തന്നെയാണ് അതിന്റെ അപജയം. ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശ്രീ സരിൻ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയെ ആക്രമിക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ അവര് പറഞ്ഞു, കൃത്യമായി പറഞ്ഞു, എനിക്ക് പ്രത്യക്ഷത്തിൽ ഒരു പ്രകടമായ രാഷ്ട്രീയമില്ല, ഞാൻ എന്റെ ജോലി ചെയ്ത്, ഡോക്ടർ എന്നുള്ള എന്റെ ജോലി ചെയ്ത് ഞാൻ സ്വസ്ഥമായി കഴിയും.
അതെ. എന്നിട്ടും അവർ വിടുന്നില്ല.
അതെ, എന്റെ അഭിപ്രായം, വ്യക്തിപരമായ അഭിപ്രായം ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുന്നു, അതെന്റെ സ്വാതന്ത്ര്യം.
ഉം. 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 ഉം.
ഏഹ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, ഭർത്താവിന്റെ രാഷ്ട്രീയം അതാണെങ്കിൽ അദ്ദേഹം അത് അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്.
ഉം.
അപ്പൊ ഈ ഇതുപോലെ ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്ന രാഷ്ട്രീയ സ്വാതന്ത്ര്യവും സമത്വവും ജനാധിപത്യ ബോധവും അല്ലെങ്കിൽ ജനാധിപത്യ സംസ്കാരവും പ്രകടിപ്പിക്കാൻ സ്ത്രീകളെ അനുവദിക്കുന്നില്ല എന്നാണ്.
ഉം.
സ്ത്രീകൾ ഇന്നും ഭർത്താവിന്റെ നിഴലായി പോകണം എന്ന ആ പണ്ട് പണ്ടേ ഉള്ള വേദകാലങ്ങളിലുള്ള അതേ മൂല്യബോധം വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
ഉം. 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 ഉം.
അതങ്ങനെ അധികകാലം മുന്നോട്ട് പോകാൻ കഴിയില്ല, കാലം മാറി.
ഉം. ഉം. ടീച്ചർ, ഇത്തരം സൈബർ ബുള്ളിങ് നടത്തുന്നവരോട് ടീച്ചർ എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
ബുള്ളിങ് നടത്തുന്നവരോട് അല്ല, അതിന് വിധേയരായി ഒരു പക്ഷേ മാനസികമായി പിന്നാക്കം പോകാൻ സാധ്യതയുള്ള ഏതെങ്കിലും സ്ത്രീകളുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ശ്രീമതി ദിവ്യ എസ് അയ്യർ ആ വകുപ്പിൽപ്പെട്ട ആളല്ല.
ഉം. ഉം. അല്ല.
അവര് അവരെ സംബന്ധിച്ച് നമ്മൾ ഈ പരുന്തിനെ കണ്ടിട്ടുണ്ട്.
ഉം.
പരുന്തിന്റെ ഒരു പ്രകൃതം മഴമേഘങ്ങൾക്ക് മുകളിലൂടെ പറക്കുന്നു എന്നുള്ളതാണ്.
ഉം.
മഴമേഘങ്ങൾക്ക് മുകളിലൂടെ പറന്നാൽ അതിന് താഴെയുള്ള മഴയോ കാറ്റോ മറ്റൊരു അലോസരപ്പെടുത്തലും ഇത് ഈ പരുന്തിനെ സംബന്ധിച്ച് ബാധകമല്ല.
ഉം. ഉം.
അപ്പൊ അതിന് മുകളിലേക്ക് പറക്കാനുള്ള ഒരു കരുത്ത് പരുന്തിന് എങ്ങനെയാണോ ചിറകുകൾ കൊടുക്കുന്നത്, ചിറകുകൾ ആ കരുത്ത് കൊടുക്കുന്നതാണ്.
ഉം. ഉം.
അപ്പൊ ആ കരുത്ത്, അതേപോലുള്ളൊരു കരുത്ത് നമ്മൾ നേടിയിട്ടുള്ള വിദ്യാഭ്യാസത്തിലൂടെ അതിനെ പുഷ്ടിപ്പെടുത്തുന്ന തരത്തിൽ ഉള്ള ആഴത്തിലുള്ള വായനയിലൂടെ, നല്ല പുസ്തകങ്ങളുടെ വായനയിലൂടെ, അത് അത് ഈ പറഞ്ഞ പോലെ നിലപാടിന്റെയും മനുഷ്യത്വത്തിന്റെയും തുല്യതയുടെയും ജനാധിപത്യത്തിന്റെയും രാഷ്ട്രീയമുള്ള നോവലുകളും കഥകളും ലേഖനങ്ങളും ഒക്കെ വായിച്ച് ഈ പറഞ്ഞ സ്ത്രീവിരുദ്ധമായ പുരുഷ കേന്ദ്രീകൃതമായ പുരുഷാധികാരമുള്ള മൂല്യങ്ങളിൽ ആകുന്ന മഴമേഘങ്ങൾക്ക് മുകളിലൂടെ പറക്കാനുള്ള കരുത്ത് നേടണം.
ഉം. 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 ഉം.
Divya s iyer അത് നേടിക്കഴിഞ്ഞ സ്ത്രീയാണ്. അത് നേടാത്ത ഒട്ടേറെ സ്ത്രീകളുണ്ട്. അവർക്കൊരു പക്ഷെ അവരുടെ കയ്യിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർട്ടിഫിക്കറ്റുകൾ, ഡോക്ടറേറ്റിന്റെ ഒക്കെ സർട്ടിഫിക്കറ്റുകളൊക്കെ ധാരാളമുള്ള സ്ത്രീകളുണ്ട്.
ഉം.
പക്ഷെ അവരുടെയും മനസ്സിൽ മനസ്സിൽ അവസാന വാക്ക് പറയേണ്ടത് എന്റെ ഭർത്താവല്ലേ, അല്ലെങ്കിൽ പുരുഷനാണ് ശബ്ദിക്കേണ്ടത് എന്നുള്ളൊരു ധാരണ വെച്ച് പുലർത്തി ഈ ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ കക്ഷത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്നവരാണ്.
ഉം. ഉം.
ശ്രീമതി അഷിതയുടെ കഥകൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുസ്തകമുണ്ട്, അഷിതയുടെ കഥകൾ.
ഉം. ഉം.
അതിനകത്തൊരു ചെറിയ കഥ, മൂന്നോ നാലോ സെന്റൻസേ ഉള്ളൂ.
ഉം.
അപ്പൊ ഭാര്യ രാവിലെ തുടങ്ങി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നു, വീടും പരിസരവും ഒക്കെ അടിച്ചു വാരുന്നു, തുണി അലക്കുന്നു, കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുത്ത് തയ്യാറാക്കി സ്കൂളിലും കോളേജിലും ഒക്കെ വിടുന്നു.
ഉം.
അപ്പൊ ഭർത്താവ് ആ സമയത്ത് വീടിന്റെ മുൻവശത്തിരുന്ന് പത്രം വായിക്കുകയാണ്.
ഉം.
അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് അതിനിടയ്ക്ക് ഈ ഭർത്താവിന് ഒരു ഗ്ലാസ് കപ്പ് കാപ്പിയുമായി ഇവർ വരുന്നു, വീടിന്റെ ഫ്രണ്ടിലേക്ക് വരുന്നു.
ഉം.
ആ സമയത്താണ് സെൻസസ് എടുക്കാൻ വേണ്ടി ഒരു ഉദ്യോഗസ്ഥ വരുന്നത്. അപ്പൊ അവരോട് ഓരോ ചോ അവർ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പൊ ചോദിക്കുന്നു, ഭാര്യയുടെ ജോലി, ബാക്കിയെല്ലാം പറഞ്ഞു, ഭാര്യയ്ക്ക് ജോലിയുണ്ടോ?
ഉം. ഉം.
അപ്പൊ പറഞ്ഞു ജോലിയില്ല.
ഉം.
ഇത് കേട്ട് ഈ സ്ത്രീ സ്തബ്ധയായി നിന്നു എന്നുള്ളതാണ് ഈ കഥ അവസാനിപ്പിക്കുന്നത്.
ഉം.
അപ്പൊ അതേ മനോഭാവമുള്ള ആളുകളുടെ ഒരു സമൂഹമാണ് നമ്മുടേത്.
ഉം.
നമുക്ക് വിദ്യാഭ്യാസം ഉണ്ട്.
ഉം.
ആ വിദ്യാഭ്യാസം ആ അറിവിനെ വിവരമായും വിമർശിക്കാനുള്ള ഒരു ചിന്തയായും, അങ്ങനെ വിമർശിച്ച് അതിൽ കളയേണ്ട കാര്യങ്ങൾ ഈ സമൂഹത്തിലുണ്ടെങ്കിൽ, വ്യക്തി ജീവിതത്തിലുണ്ടെങ്കിൽ അത് കളയാനുള്ള ഒരു ആർജവം കൂടി ഉണ്ടാക്കണം.
ഉം.
ആ ആർജവം ഇത്തരത്തിൽ ദിവ്യ എസ് അയ്യർ പോലുള്ള സ്ത്രീകളുടെ പ്രകടനത്തിൽ നിന്ന്, അവരുടെ നിലപാടിൽ നിന്ന്, കരുത്തുള്ള ഉറച്ച നിലപാടിൽ നിന്ന് മറ്റ് സ്ത്രീകൾക്കൊരു പ്രചോദനമാകും എന്നാണ് ഞാൻ കരുതുന്നത്.